ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്, diamondcuts. പണ്ട് നമ്മുടെ നാട്ടിൻ പുറത്തൊക്കെ ചായക്കടകളിൽ മറ്റേ കണ്ണാടിപ്പെട്ടികളിലൊക്കെ ഇട്ട് വെച്ചിരിക്കുന്ന കണ്ടിട്ടില്ലേ, നല്ല മഞ്ഞ കളറിൽ. ഇതിപ്പം ഞാൻ ആട്ടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. സാധാരണ ഇത് മൈദയിലാണ് ഉണ്ടാക്കുന്നത്. ഇതിപ്പോൾ കുറച്ച് ഹെൽത്തി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ആട്ടയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിന് ഒരു കപ്പ് ആട്ടയാണ് എടുത്തിട്ടുള്ളത്. അതിൽ ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നല്ല ഭംഗിയായിട്ട് കുഴയ്ക്കുകയാണ് കേട്ടോ. എൻ്റെ വീഡിയോ പുതുതായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിലേ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഹൈപ്പ് ചെയ്യുന്നവർ മറക്കല്ലേ. ആട്ട നല്ല ഭംഗിയായിട്ട് കുഴച്ചെടുക്കണം കേട്ടോ. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് നല്ല ഭംഗിയായിട്ട് കുഴച്ചെടുക്കണേ. ഇതെനിക്കൊരു നൊസ്റ്റു പലഹാരമാണേ. അമ്മ വീട്ടിലൊക്കെ പണ്ട് പോണ ആ ഒരു ടൈമിലെ സൈഡിൽ ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ചായക്കടകളിലൊക്കെ ഇതുപോലെ കണ്ണാടിപ്പെട്ടികളിൽ ഇരിപ്പുണ്ടായിരുന്നു. അതൊക്കെ വാങ്ങിക്കുന്നൊരു ഓർമ്മയൊക്കെ വരും കേട്ടോ ഈ ഒരു സംഭവം തിന്നുന്ന സമയത്ത്. ഇത് നല്ല ഭംഗിയായിട്ട് ഇതുപോലെ കുഴച്ചിട്ട് ഒരു 20 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കണേ. 20 മിനിറ്റ് അല്ലെങ്കിൽ ഒരു 15 മിനിറ്റെങ്കിലും വെക്കണം കേട്ടോ. ഞാൻ 20 മിനിറ്റാണ് വെച്ചത്. താണ്ടെ ഇത് പണ്ടത്തെ മറ്റൊരു നൊസ്റ്റുവാണേ. പണ്ട് നമ്മുടെ സ്കൂളിൻ്റെ വാതക്കലൊക്കെ ഇതുണ്ടായിരുന്നു. ഇത് ഞങ്ങൾ ലൊട്ടേന്നായിരുന്നു കേട്ടോ പറഞ്ഞുകൊണ്ടിരുന്നത്. നല്ല ടേസ്റ്റാണ്, കടിച്ച് പൊട്ടിക്കാൻ ഭയങ്കര പാടാണ് കേട്ടോ. ഇതിപ്പം കഴിഞ്ഞ ദിവസം മാർക്കറ്റിൽ പോയപ്പോൾ വാങ്ങിച്ചതാണേ. താണ്ടെ 20 മിനിറ്റ് ആയപ്പോഴും മാവ് നല്ല സെറ്റായി കിട്ടിയിട്ടുണ്ട്. അതൊന്നും കൂടെ എടുത്ത് ഇതുപോലെ നല്ല ഭംഗിയായിട്ട് കുഴച്ച് വെക്കണം കേട്ടോ. നമ്മുടെ കയ്യിലൊന്നും ഒട്ടാത്ത പരുവായിട്ടുണ്ട് ഇപ്പം. ഇനിയിപ്പോൾ അടുത്ത പരിപാടിയെ നല്ല ഭംഗിയായിട്ട് പരത്തിയെടുക്കലാണ് കേട്ടോ. ഇത് 2 പ്രാവശ്യം പരത്താനുള്ള മാവുണ്ടായിരുന്നേ, ഇതങ്ങ് ഒന്നിച്ച് പരത്തുകയാണ് കേട്ടോ. ഇത് പരത്തുന്നതിന് മുന്നേ നമ്മൾ എവിടെ ഇട്ടാണോ പരത്തുന്നത് അവിടെ കുറച്ച് മാവ് വിതരണേ. അപ്പോൾ നമുക്കിത് പരത്തി കഴിഞ്ഞിട്ട് എടുക്കാനും എളുപ്പമായിരിക്കും. പിന്നെ ആ മാവൊക്കെ അതിലിരിക്കത്തില്ലേ, അപ്പോൾ പൊടി പൊടിയായിട്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് എണ്ണയിലിട്ട് വറുത്ത് കോരുന്ന ആ ഒരു ടൈമിൽ ഒട്ടിയൊന്നും പിടിക്കത്തില്ല കേട്ടോ. നല്ല ഭംഗിയായിട്ട് ഇതുപോലെ പരത്തിയെടുക്കണം കേട്ടോ. നല്ല കട്ടി കുറച്ചിട്ട്. ഇതിപ്പം കട്ടി കുറച്ചാകുമ്പോൾ നല്ല ക്രിസ്പിയായിട്ട് കരുമുരാന്നിരിക്കും കേട്ടോ നമ്മുടെ diamondcuts. ഇനിയിപ്പോൾ അടുത്ത പരിപാടി ഇതിനെ കട്ട് ചെയ്യലാണേ. ഇതിപ്പം പിച്ചാത്തി ആന്നേലും അങ്ങനെ ഇതുപോലെ എന്താ പറയുക കട്ടർ വല്ലതും ഉണ്ടേ അങ്ങനെ ഇതുപോലെ നീളത്തിന് ഫസ്റ്റിലെ കട്ട് ചെയ്യണം കേട്ടോ.
നീളത്തിന് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതുപോലെ സൈഡ് ചരിച്ചിട്ട് കട്ട് ചെയ്യണം കേട്ടോ. ഇങ്ങനൊരു കട്ടറുള്ളതുകൊണ്ട് എളുപ്പമാണ് കേട്ടോ. ഇല്ലെങ്കിൽ പിച്ചാത്തി വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് കട്ട് ചെയ്തെടുക്കാമേ. ഇത് കുഴയ്ക്കുന്ന സമയത്തേ നമുക്ക് വേണമെങ്കിൽ ഫുഡ് കളറുണ്ടെങ്കിൽ അത് ആഡ് ചെയ്യാം. പിന്നെ മഞ്ഞപ്പൊടിയില്ലേ, അത് വേണമെങ്കിൽ അതും ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ചെറിയൊരു മഞ്ഞ കളറൊക്കെ കിട്ടുവേ. ഇതിപ്പോൾ ഒന്നും ഇടുന്നില്ല കേട്ടോ, പ്രത്യേകിച്ച് ഒരു കളറിൻ്റെ ആവശ്യമില്ല. പൊടി വിതറിയുണ്ടേ നമുക്കിത് എങ്ങനെ വേണമെങ്കിലും എടുക്കാം കേട്ടോ. ഒട്ടുമെന്നുള്ള പേടി വേണ്ട. വേണ്ട, ഞാനൊരെണ്ണം ഇളക്കി നോക്കിയിട്ടാ നല്ല ഭംഗിയായിട്ട് കിട്ടിയിട്ടുണ്ടേ. മക്കൾക്കൊക്കെ ഇത് വൈകുന്നേരം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു 4 മണി പലഹാരമാണ് കേട്ടോ. ഇതിപ്പം നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ തന്നെയല്ലേ, അടിപൊളിയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. ഇനിയിപ്പോൾ അടുത്ത പരിപാടിയെ ചൂട് എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കലാണ് കേട്ടോ. ഇതിപ്പം ഇട്ട് കഴിഞ്ഞിട്ട് ചെറുതായിട്ടങ്ങ് തീ കുറച്ചേക്കണേ. എന്നിട്ട് ചെറിയ തീയിൽ കിടന്നത് വേവണം കേട്ടോ. ചെറിയ തീയിലിട്ട് ഇതുപോലെ മൂപ്പിച്ചെടുക്കണം കേട്ടോ. ഒരുപാടങ്ങ് വറുത്തു പോകാനും പാടില്ല. ഇതിപ്പം ഗോതമ്പായതുകൊണ്ടാണ് കേട്ടോ ഈ കളറ്. മാത്രമല്ല നമ്മൾ മഞ്ഞപ്പൊടിയൊന്നും ചേർത്തിട്ടില്ലല്ലോ, മറ്റേ ഫുഡ് കളറും ചേർത്തിട്ടില്ല. അതുകൊണ്ട് ഈ ഒരു കളറേ വരുള്ളൂ കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു 4 മണി പലഹാരമാണേ ഇതെന്നിട്ട് വല്ല ടിഷ്യൂ പേപ്പർ എന്തെങ്കിലും ഇട്ടിട്ട് അതിനുള്ളിൽ വേണം ഫസ്റ്റിലെ നമുക്കിതുപോലെ ഇട്ട് കൊടുക്കാനേ. അപ്പോൾ ഇതിനുള്ളിൽ എണ്ണ വല്ലതും ഉണ്ടെങ്കിൽ അതങ്ങ് പിടിച്ചോളും കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് മറ്റേ പഞ്ചസാര പാനിയാക്കിയിട്ട് അതിനകത്തിട്ടിടാം കേട്ടോ. അതിന് വേണ്ടി പഞ്ചസാര ആദ്യം ഇടുക. ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ചെറിയ തീയിൽ നമുക്കിതുപോലെ വേവിച്ചെടുക്കാം കേട്ടോ. ഇതിൻ്റെ പരുവ് ഒരു നൂൽ പരുവാണേ.
പഞ്ചസാര പാനി തയ്യാറാക്കിയിട്ടേ ഞാനിതിനെ മറ്റൊരു പാത്രത്തിലോട്ടാക്കിയിട്ടാ. മറ്റേതിലെ കുറച്ച് എണ്ണയൊക്കെ പിടിച്ചിരിപ്പുണ്ടായിരുന്നു, അതുകൊണ്ട് മറ്റൊരു പാത്രത്തിലോട്ടാക്കി. ഇനിയിപ്പോൾ നല്ല ചൂടോടെ ഈ പഞ്ചസാര പാനി അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇതിപ്പോൾ കുറേശ്ശെ കുറേശ്ശാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതുപോലെ കുറച്ചൊഴിച്ചിട്ട് ഇതുപോലെ ഒന്ന് തട്ടി കൊടുക്കും. വലുതായിട്ട് തട്ടി കൊടുക്കണ്ട, അത് പൊടിഞ്ഞു പോകും കേട്ടോ. പിന്നെയും ഇതുപോലെ കുറച്ച് പഞ്ചസാര പാനി ഒഴിച്ചു കൊടുക്കുക. പിന്നെയും ഇതേപോലെ അങ്ങ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഏകദേശം എല്ലാ ഭാഗത്തും എത്തുവേ. അങ്ങനെ നമ്മുടെ അടിപൊളി ഡയമണ്ട് കട്ട്സ് റെഡി ആയിട്ടാ. ഇതിപ്പോൾ ഒന്ന് തണുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു പഞ്ചസാരയൊക്കെ ഇതിൻ്റെ അകത്ത് പിടിച്ചിട്ട് സൂപ്പറായിരിക്കുകയാണ് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യേ. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വരാമേ. Okay friends, bye.